അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ, നമസ്കാരം. ഇന്നലെ ഒരു പെട്രോൾ പമ്പിൽ കിടന്നിരുന്ന ഞാൻ ഇന്ന് കിടക്കുന്നത് എവിടെയെന്ന് കാണണ്ടേ? ഇത് നമ്മുടെ ഷെരീഫ് ഭായിയുടെ വീടാണ്. ഷെരീഫ് ഭായ് എന്നെ വഴിയിൽ ഇന്നലെ പെട്രോൾ പമ്പിൽ വന്ന് കണ്ട് ഇന്ന് എൻ്റെ വീട്ടിൽ വേണം വരാൻ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നതാണ്. അപ്പോൾ അവരുടെ വീട് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഷെരീഫ് ഭായിനെ കാണാം. ഷെരീഫ് ഭായ്, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
ഷെരീഫ് ഭായ് തന്നെയാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യണത്, കിച്ചണിലെ കാര്യങ്ങളൊക്കെ.
വൈഫ് ഇല്ല, കിച്ചൺ വൈഫ് പിന്നെ ട്രീറ്റ്മെന്റ് ആയിട്ട് ജ്യേഷ്ഠത്തിന്റെ വീട്ടിൽ പോയിരിക്കുകയാണ്. ഒരു
ഷെരീഫ് ഭായ് എങ്ങനെ എന്നെ കണ്ടത്?
ഞാൻ ഫേസ്ബുക്കിലൂടെ വർഷങ്ങൾക്ക് മുമ്പേ കാണാറുണ്ടായിരുന്നു.
ആ ആ ശരി. ആ അപ്പം ഇന്നലെ പെട്രോൾ പമ്പിൽ കിടക്കണ കണ്ടപ്പോൾ
ആ ഒന്ന് വന്ന് കണ്ടു. പിന്നെ കടുവപ്പള്ളിയിൽ വന്ന് അവിടെ വെച്ചിട്ട്
ആ ശരി. അപ്പം ഷെരീഫ് ഭായ് എന്തൊക്കെയാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത് നോക്കാം നമുക്ക്. ഷെരീഫ് ഭായ് സ്വന്തം കൈകൊണ്ട് തന്നെ ഉണ്ടാക്കിയ ഭക്ഷണമാണ് ഞാൻ കഴിക്കാൻ പോണത്. ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് അവിടെ ഫ്രൈഡ് റൈസ് അല്ലേ,
ഗീ റൈസ്.
ഗീ റൈസ്, ഗീ റൈസും അതുപോലെ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ചെയ്തത്. ഇത് ഷെരീഫ് ഭായിയുടെ മകനാണ്. പേരെന്താ?
ആരിഫ് ബിൻ ഷെരീഫ്.
ആ, പത്തിലല്ലേ പഠിക്കണേ?
ആ.
ആ. ഷെരീഫ് ഭായിയുടെ വീടിൻ്റെ മുകൾ ഭാഗം മുഴുവൻ എനിക്ക് വേണ്ടി വിട്ടു തന്നിരിക്കുകയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് നമസ്കരിക്കാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇവിടെ ഒരു അയൺ ചെയ്യണൊക്കെ ഒരു സ്ഥലമാണ്. ഇവിടെ നമസ്കരിക്കാൻ വേണ്ടി ഈ റൂം അങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇന്നലെ പെട്രോൾ പമ്പിൽ കിടന്നിരുന്ന ഞാൻ ഇന്ന് എവിടെ കിടക്കണമെന്ന് കാണണ്ടേ? ഇതേ കണ്ട, ഇവിടെയാണ് ഇന്ന് കിടക്കുന്നത്. ഇത് കാണുമ്പോൾ എനിക്ക് എൻ്റെ പഴയ കമ്പനിയിലെ എൻ്റെ ഫ്ലാറ്റിൻ്റെ ഓർമ്മ വരുന്നത്. ചെറിയൊരു എ സി ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് വിദേശത്തു നിന്ന് വന്നിട്ടുള്ള എ സി ആണിത്. ഇത് ഇതിൻ്റെ ചൂട് ഈ പൈപ്പ് വഴി പുറത്തേക്ക് പോകും. ഒരു മുക്കാൽ ടണ്ണുള്ളൂ, വെറുതെ അധികം കറണ്ടൊന്നും ചിലവാക്കാതെ തന്നെ ഉപയോഗിക്കാവുന്ന ഒരു എ സി ആണത്. ഇതിവിടെ കിട്ടുമെന്ന് അറിയില്ല, വിദേശത്തു നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ് ഒമാനിൽ നിന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഷെരീഫ് ഭായിയുടെ വീട്ടിലാണെന്ന് ഞാൻ കിടക്കുന്നത്. ഇന്ന് ഈ ഒരു സന്തോഷത്തിൽ നമ്മുടെ സത്യവേദസാരങ്ങളൊന്ന് മറിച്ച് നോക്കി. അപ്പോൾ അതിലൊരു പേജ് കിട്ടിയിട്ടുണ്ട്. ആ പേജ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. സത്യവേദസാരങ്ങളിലെ നൂറ്റി ആറാമത്തെ പേജാണ് കിട്ടിയിരിക്കുന്നത്. ഞാനത് ബാഗ് വെച്ചിട്ടിങ്ങനെ വെച്ചതാണ്. അപ്പോൾ അത് നമുക്ക് വായിച്ചു നോക്കാം. സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് നാഥൻ എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങൾ നൽകിയിരിക്കുന്നു. നാഥൻ നിങ്ങൾക്ക് വേണ്ടി നൽകിയ നിങ്ങളുടെ അനുഗ്രഹീതമായ എല്ലാ വസ്തുക്കളിൽ നിന്നും വിശിഷ്ടമായത് നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക. നാഥനോട് എപ്പോഴും നന്ദി കാണിക്കുകയും ചെയ്യുവിൻ. അവനെ മാത്രം നിങ്ങൾ ആരാധിക്കുവിൻ. അപ്പോൾ ഭക്ഷണത്തിൻ്റെ സമയത്ത് ഒരു പേജാണ്. അപ്പോൾ അതിൽ കിട്ടിയത് കണ്ടില്ലേ, വളരെ ആ, അർത്ഥവത്തായ കുറേ വചനങ്ങളാണ്. ആ, നമുക്ക് അനുഗ്രഹീതമായ ഒരുപാട് കാര്യങ്ങൾ സർവശക്തനായ നാഥൻ നൽകുന്നുണ്ട്. അതിൽ വിശിഷ്ടമായത് നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുവിൻ എന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയത്. എന്തായാലും ഷെരീഫ് ഭായി ഭക്ഷണത്തിന് വേണ്ടി വിളിക്കാൻ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പോയിട്ട് കഴിക്കാം. വീണ്ടും കാണാം നാളെ ആ, രാവിലെ.